ഭാരതീയ മസ്ദൂർ സംഘ് ബിഎംഎസ് kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ജയന്തി തൊഴിലാളി ദിനമായി ആചരിച്ചു. ബിഎംഎസ് ജില്ലാ പ്രവർത്തക സമിതി അംഗം എൻ കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു. കറന്തക്കാട് നിന്നാരംഭിച്ച ശക്തി പ്രകടനം മീപ്പുഗിരിയിൽ പൊതുസമ്മേളനത്തോടെ സമാപിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Bharatiya Mazdoor Sangh BMS kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ജയന്തി തൊഴിലാളി ദിനമായി ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ശക്തിപ്രകടനം നടത്തി. കറന്തക്കാട്ട് നിന്നും ആരംഭിച്ച ശക്തിപ്രകടനം വട്ടമ്പാറ, സൂർലു, ചൂരി വഴി മീപ്പുഗിരിയിൽ സമാപിച്ചു.
യൂണിയനുകളെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമായി.
ഫണ്ടുകളല്ല, ഫണ്ടുകളല്ല, സർക്കാരേ.
പ്രിയ തൊഴിലാളി സുഹൃത്തുക്കളെ, ഭാരതത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമായ ഭാരതീയ മസ്ദൂർ സംഘ് സെപ്റ്റംബർ 17 വിശ്വകർമ്മ ജയന്തി ദിനം.
തുടർന്ന് പൊതുസമ്മേളനം നടന്നു. ബിഎംഎസ് ജില്ലാ പ്രവർത്തക സമിതി അംഗവും അസംഘടിത തൊഴിലാളി ക്ഷേമനിധി ജില്ലാ പ്രസിഡന്റുമായ എം കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമരത്തിന് പോകാൻ നമ്മൾ തയ്യാറാണ്. ഇപ്പോൾ തന്നെ ഒക്ടോബർ 1-ന് വലിയൊരു പ്രക്ഷോഭം ഭാരതീയ മസ്ദൂർ സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. പിഎഫ് പെൻഷന്റെ കാര്യത്തിൽ ആ പെൻഷൻ പദ്ധതി അല്ലെങ്കിൽ ആ പെൻഷൻ തുക കാലോചിതമാണ്. അത് പരിഷ്കരിക്കേണ്ടതാണ്. വെറും 1000 ഉറുപ്പിക മാത്രമാണ് ഇപിഎഫ് പെൻഷൻ പദ്ധതിയിൽ ഒരു തൊഴിലാളിക്ക് കിട്ടുന്നത്. അത് മിനിമം 5000 ഉറുപ്പിക ആയെങ്കിലും വർദ്ധിപ്പിക്കണം. കാരണം കാലോചിതമായ പരിഷ്കരണം ആവശ്യമാണ്. അപ്പോൾ അത് ആവശ്യപ്പെട്ടുകൊണ്ട് ബിഎംഎസ് വലിയ പ്രക്ഷോഭം നടത്തുകയാണ്. അതുപോലെ തൊഴിലാളികൾക്ക് വേണ്ടി ഭരിക്കുന്ന കക്ഷിയുടെ കൊടിയുടെ നിറം നോക്കാതെ, പാർട്ടിയുടെ ആശയം നോക്കാതെ തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് ഭാരതീയ മസ്ദൂർ സംഘം. അങ്ങനെയാണ് കഴിഞ്ഞ 70 വർഷക്കാലം ബിഎംഎസ് ഈ രാജ്യത്ത് പ്രവർത്തിച്ചത്. അതോടൊപ്പം തന്നെ രാഷ്ട്രത്തിന്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഭാരതീയ മസ്ദൂർ സംഘം തയ്യാറല്ല.
ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഗുരുദാസ് ചേനക്കോട് അധ്യക്ഷത വഹിച്ചു. മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണ, ബിഎംഎസ് ജില്ലാ അധ്യക്ഷൻ ഉപേന്ദ്ര കോട്ടക്കണി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുരേഷ് ദേളി എന്നിവർ സംസാരിച്ചു. ബിഎംഎസ് kasaragod മേഖലാ സെക്രട്ടറി റിജേഷ്, മധൂർ മേഖലാ സെക്രട്ടറി ശ്രീധരൻ ചേനക്കോട്, പ്രസിഡന്റ് മനീഷ് എന്നിവർ സംബന്ധിച്ചു. kasaragod മേഖലാ പ്രസിഡന്റ് ബാലകൃഷ്ണ നെല്ലിക്കുന്ന് സ്വാഗതവും ഉദുമ മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ പൊയ്നാച്ചി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.